എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഈ വർഷത്തെ കർക്കിടക വാവ് ബലി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മൂന്നിനാണ്. അമാവാസ്യ പിതൃപക്ഷം, പിതൃക്കളെ ഓർക്കേണ്ടുന്ന ദിവസം. നമുക്കൊരു പാരൻസ് ഡേ ഉണ്ട്, മദേഴ്സ് ഡേ ഉണ്ട്, ടീച്ചേഴ്സ് ഡേ, അതുപോലെ ആൻസസ്റ്റേഴ്സ് ഡേ ആണ് ഈ കർക്കിടക വാവ് ബലി ദിവസം. എന്തിനാണ് നാം ഈ കർക്കിടക വാവ് ബലിയെല്ലാം ചെയ്യുന്നത്? പൊതുവെ ആളുകളുടെ ഒരു ധാരണ മരിച്ചുപോയവർക്ക് മോക്ഷം കിട്ടാൻ എന്നൊക്കെയാണ് ഒരു ധാരണ. പക്ഷെ ജനിച്ചാൽ മരണമുണ്ട്, മരിച്ചാൽ ജനനമുണ്ട്. അപ്പൊ എവിടെയോ ജീവിച്ച് ജീവിതം നയിക്കുന്ന ആളുകൾക്ക് വേണ്ടി നാം ഇവിടെ ഇത്തരം കർമ്മങ്ങൾ ചെയ്താൽ മോക്ഷം കിട്ടുമെന്നത് വെറും ഒരു വിശ്വാസം മാത്രമാണ്. എന്നാൽ അതിലുപരി ഇതിലൊരു സയൻസ് ഉണ്ട്, ശാസ്ത്രമുണ്ട്. ഇന്നത്തെ ജനറ്റിക് സയൻസ് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ ശരീരം ഇത് രൂപപ്പെട്ട് വന്നതിൻ്റെ പിന്നിൽ നമ്മുടെ പൂർവികരുടെ സംസ്കാരവും ജീവിതവും ഉണ്ട്. മനുഷ്യന്റെ ശരീരത്തിൽ കോടാനുകോടി സെല്ലുകളുണ്ട്. ഇതിൽ ഓരോ സെല്ലുകളിലും അതിൻ്റെ ഡി എൻ എ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് പെയർ ക്രോമോസോംസ്, അത് അതായത് ഇരുപത്തിമൂന്ന് അച്ഛൻ്റെ സൈഡിൽ നിന്നും ഇരുപത്തിമൂന്ന് അമ്മയുടെ സൈഡിൽ നിന്നും, അങ്ങനെ നാൽപ്പത്തിയാറോളം ഡി എൻ എ ലിങ്കുകൾ, ഘടനകൾ നമ്മുടെ ഉള്ളിൽ കിടക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ പൂർവികരുമായി അച്ഛൻ്റെ ഭാഗത്തുനിന്നും അമ്മയുടെ ഭാഗത്തുനിന്നും വളരെ കടപ്പെട്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ സ്വഭാവം, സംസ്കാരം, ശീലം ഇതൊക്കെ നമ്മുടെ പൂർവികരിൽ പൂർവികരിൽ നിന്നും ഇൻഹെറിറ്റ് ചെയ്തതാണ്. അപ്പൊ നമുക്ക് അച്ഛൻ്റെ ആളുകളോട്, അച്ഛൻ്റെ ആ ഒരു വംശത്തോട് കടപ്പാടുണ്ട്, അമ്മയുടെ വംശത്തോട് കടപ്പാടുണ്ട്. ഇതാർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് പൂർവികർ ഇത് മനസ്സിലാക്കി ഇങ്ങനെ വാവ് ബലി പോലുള്ള മഹത്തായ ആചരണങ്ങൾ നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് കൊച്ചു കുട്ടികളെ കൊണ്ടുപോലും നിങ്ങൾ വാവ് ബലി അനുഷ്ഠിക്കണം. കാരണം നമ്മുടെ പൂർവികർ നമുക്ക് തന്നിട്ടുള്ള മഹത്തായ സംസ്കാരം, ഒരു ജീവിതം, അതിന് നാം അവരോട് അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. നന്ദിയുള്ളവരായി തീരേണ്ടതുണ്ട്. അവരുടെ അനുഗ്രഹം എവിടെ ഇരുന്നാലും നമുക്കിനിയും കിട്ടേണ്ടതുണ്ട്. നമ്മളും അടുത്ത തലമുറയിലേക്ക് ഇൻഹെറിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലൊരു തലമുറ നമ്മളിൽ നിന്നും രൂപപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് എന്നും നല്ലൊരു അനുഗ്രഹം, ഒരു ഗുരുത്വം എല്ലാവർക്കും ഉണ്ടാവാൻ ആ ഒരു സ്മരണയോടുകൂടിയിട്ട് നാം നടത്തുന്ന ഒരു മഹത്തായ ആചരണമാണ് വാവുബലി.
അന്ന് എന്താണ് നിങ്ങൾ അനുഷ്ഠിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രാവശ്യത്തെ വാവുബലി നാം ആചരിക്കുന്നത് കേരളത്തെ നടുക്കിയ ഒരു മഹാദുരന്തത്തിന്റെ നടുവിലാണ്. ഇപ്പോഴും കേരളം അതിൽ നിന്ന് ഉണർന്നിട്ടില്ല. വയനാട്ടിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന അവിടുത്തെ പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ മൃതിയടഞ്ഞവരെ കൂടി നാം ഓർക്കേണ്ടതുണ്ട്.
അവിടെ
എങ്ങനെയാണ് നാം ആചരിക്കേണ്ടത് എന്നാണെങ്കിൽ, അന്നേ ദിവസം കാലത്തെണീറ്റ് കുളിച്ച് ശുദ്ധമായി നിങ്ങൾ ചോറ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഉള്ള ഒരുക്കങ്ങൾ, അതായത് വാവുബലിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ, ഒരു വിളക്ക് വെക്കണം, ഇല ഉണ്ടെങ്കിൽ നല്ലത്. ഞാൻ പറയുന്നത് ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും വിദേശത്തൊക്കെ താമസിക്കുന്ന മലയാളികൾക്ക് വേണ്ടിയിട്ടാണ്. മലയാളികളാണ് ഈ വാവുബലി പൊതുവെ ആഘോഷിക്കുന്നത്. മറ്റുള്ളവർക്കുണ്ട് ശ്രാദ്ധവും അതുപോലുള്ള ആചരണങ്ങളൊക്കെ. പക്ഷെ നമ്മൾ ഈ കർക്കിടക വാവുബലി വളരെ ഗംഭീരമായി ആചരിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ വീട്ടിലിരുന്നും നിങ്ങൾക്ക് ആചരിക്കാവുന്നതാണ്. അപ്പോൾ ചോറ് തയ്യാറാക്കി അഞ്ചുരുള ചോറ് തയ്യാറാക്കുക. വിളക്ക് കൊളുത്തി വെച്ച് പിന്നീട് ഇലയുണ്ടെങ്കിൽ ഇല, അല്ലെങ്കിൽ പ്ലേറ്റ്, കുറച്ച് പൂവ്, ദർഭപ്പുല്ല് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. കൂവളം അല്ലെങ്കിൽ ചെറുള, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് പൊതുവെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ചന്ദനം, ഇതൊക്കെ കുറച്ച് എള്ള്, ഇതൊക്കെ തയ്യാറാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ തെക്കോട്ട് തിരിഞ്ഞ് ഈറനുടുത്തോ, ഇനി അതല്ല സാധാരണ രീതിയിൽ നല്ല ശുദ്ധമായ വസ്ത്രം ധരിച്ച് നിങ്ങൾ തെക്കോട്ട് തിരിഞ്ഞ് വിളക്കൊക്കെ കൊളുത്തി, ഇലയുണ്ടെങ്കിൽ ഇല, അല്ലെങ്കിൽ പാത്രം. എല്ലാവർക്കും വേണ്ടി പറയുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എന്നിട്ട് നിങ്ങൾ ദർഭപ്പുല്ലോ കുറച്ച് പൂക്കളോ എന്താണ് നിങ്ങൾക്ക് അവൈലബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അച്ഛൻ്റെ വംശം, അച്ഛൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ, അച്ഛൻ്റെ വംശം, അവരൊക്കെ നിങ്ങൾക്ക് രൂപം ഓർമ്മയില്ലെങ്കിൽ പോലും ഒരു കടപ്പാടുണ്ടല്ലോ നമുക്ക്, അവരോടുള്ള നന്ദിയുണ്ടല്ലോ, അതിന് നമുക്ക് പ്രത്യേകിച്ച് രൂപം വേണമെന്നില്ല. മനസ്സുകൊണ്ട് നല്ലവണ്ണം അവരെയൊക്കെ പ്രാർത്ഥിച്ച് സ്മരിച്ച്, അതുപോലെ അമ്മയുടെ പക്ഷം, അത് കഴിഞ്ഞാൽ ഗുരുജനങ്ങള്, ബന്ധുക്കള്, അവരെല്ലാം ഓർക്കുക. ഈ വർഷം നമുക്ക് പ്രത്യേകം ഓർക്കേണ്ടത് വയനാട്ടിൽ മൃതിയടഞ്ഞ, അതും വലിയ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട കുറേ ആളുകളുണ്ട്. അവരൊക്കെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഇലയിലോ അല്ലെങ്കിൽ പ്ലേറ്റിലോ ആ പൂക്കളോ അല്ലെങ്കിൽ ദർഭപ്പുല്ലോ വെക്കാം. ദർഭപ്പുല്ല് കിട്ടാൻ സാധിച്ചാൽ നല്ലതാണ്. ഇനി അതല്ലെങ്കിൽ കറുകപ്പുല്ല് കിട്ടാൻ സാധിച്ചാൽ അതും നല്ലതാണ്. ശ്രീരാമസ്വാമി കാട്ടിൽ വെച്ച് അച്ഛന് വേണ്ടി ശ്രാദ്ധകർമ്മങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബലികർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ഉള്ളതൊക്കെ എടുത്തുകൊണ്ടാണ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ആ ഭാവനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഉള്ളത് വെച്ച് ചെയ്യുക. ശ്രാദ്ധം എന്ന് പറയുന്നത് ശ്രദ്ധ ഉള്ളതാവണം.
എന്താണോ നമ്മൾ ചെയ്യുന്നത്, ആർക്കു വേണ്ടിയാണോ ചെയ്യുന്നത്, അതിൽ ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ കടപ്പാട്, അർപ്പണം, അതുപോലെ നന്ദി, ഇതൊക്കെയാണ് ശ്രദ്ധ എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പം അത്രയും ഒരു കടപ്പാടോടുകൂടി നാം ചെയ്യേണ്ടതാണ് ഈ ശ്രാദ്ധകർമ്മം. അങ്ങനെ നിങ്ങൾ ദർഭപ്പുല്ല് അല്ലെങ്കിൽ പൂക്കൾ വെച്ച് ഇനി നിങ്ങൾ നിങ്ങളുടെ പിതൃക്കളെയൊക്കെ ഓർക്കുക. വീണ്ടും ഒരു ചോറിലെടുത്ത് ഹൃദയത്തോട് ചേർത്ത് അവരെ നല്ലവണ്ണം സ്മരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ചോറുള്ള വെക്കുക. അപ്പം ആദ്യം നമ്മൾ പൂക്കളൊക്കെ വെച്ച് അവരെ ആവാഹിച്ചു. ഇനി നമ്മൾ നമ്മുടെ ഒരു സമർപ്പണമായിട്ട് ചോറുള്ള അവർ കഴിക്കുന്ന ആഹാരം കൊടുക്കണം എന്നാണ്. അതാണ് രാമായണത്തിലൊക്കെ നിങ്ങൾ കാണുന്ന വരികൾ. അത് കഴിഞ്ഞ് മാതൃഭാഗത്തുള്ള അവർക്ക് വേണ്ടിയിട്ട് അടുത്ത ചോറുള്ള വെക്കുക. അത് കഴിഞ്ഞ് ഗുരുജനങ്ങൾ അവരെയൊക്കെ ഓർത്തുകൊണ്ട് അടുത്ത ചോറുള്ള വെക്കുക. അത് കഴിഞ്ഞ് ബന്ധുക്കളും മറ്റ് സുഹൃത്തുക്കൾ, അങ്ങനെ അനവധി ആളുകൾ നമ്മുടെ ജീവിതത്തിൽ പല ഉപകാരങ്ങൾ ചെയ്ത് മറഞ്ഞു പോയിട്ടുള്ളവരുണ്ട്. അവരെ ഓർത്ത് നാലാമത്തെ ചോറുള്ള വയ്ക്കുക. അഞ്ചാമത്തത് ഈ പ്രാവശ്യം വയനാട്ടിൽ ജീവൻ നഷ്ടപ്പെട്ട ആ ആത്മാക്കൾക്ക് വേണ്ടി സമർപ്പിക്കുക. അങ്ങനെ ഒരു കടപ്പാട് നമുക്കുണ്ടാവട്ടെ. ഭാരതം എപ്പോഴും ഒന്നാണ് നാം എന്ന് നമ്മളെ പഠിപ്പിച്ച സംസ്കാരമാണ്. ഒരു സങ്കുചിത്വവുമില്ലാത്ത ലോകത്തിലെ ഒരേ ഒരു മതമാണ് ഭാരത സംസ്കാരം. അതുകൊണ്ടാണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മളെ പഠിപ്പി. ഇവിടെ ജാതിക്കും മതത്തിനും അതിർത്തികൾക്കപ്പുറത്ത് ഒരു മനുഷ്യ പാരസ്പര്യം നമുക്കുണ്ടെന്ന് ഓർമ്മിപ്പിക്കാനാണ്. എന്നാൽ ഇതെല്ലാം പിൽക്കാലത്ത് പുറത്തുനിന്ന് വന്ന മതങ്ങൾ സങ്കുചിത്വം കൊണ്ട് നമ്മളെ മാറ്റിമറിച്ചു. നമുക്കേ പാടാൻ സാധിക്കുള്ളൂ, ഇവിടെ വസിക്കുന്നവരെല്ലാം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. അത് നമുക്കേ പാടാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നമുക്കാണ് ജാതി ഭേദ മതങ്ങൾക്കപ്പുറത്ത് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് നാം ഒന്നാണെന്നുള്ള ആ ഒരു ബോധത്തോടെ ഭാവനയോടെ പിണ്ഡകർമാദികൾ ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അഞ്ചാമത്തത് നാം ഇപ്രാവശ്യം വയനാടിൽ ജീവൻ നഷ്ടപ്പെട്ട ആത്മാക്കൾക്ക് വേണ്ടി സമർപ്പിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ കുറച്ച് എള്ളും പൂവും ചന്ദനമൊക്കെ എടുത്ത് കയ്യിൽ വെള്ളമൊഴിച്ച് ഇവർക്കെല്ലാം വേണ്ടി തിലോദകം നൽകുക. ആ പിണ്ടത്തിന് മുകളിൽ തിലോദകം നൽകി, ജലം നൽകി, നാമം ജപിച്ചുകൊണ്ട് തിലോദകം നൽകി. അങ്ങനെ ആ ഗുരുജനങ്ങളെയും മാതൃ പിതൃ അതുപോലെ തന്നെ മരിച്ചു വൃതിയടഞ്ഞ എല്ലാവരെയും മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അവരുടെയൊക്കെ അനുഗ്രഹം എന്നും നമുക്കുണ്ടാവണം. നമ്മുടെ പരമ്പരകളിലേക്ക് എന്നും അതുണ്ടാവണം. നമ്മളും നാളെ അടുത്ത പരമ്പരകളിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു പാരസ്പര്യത്തിന്റെ കണ്ണികളായി എന്നും പരസ്പരം സ്നേഹിച്ചും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും സഹകരിച്ചും അനുഗ്രഹിച്ചും നമുക്ക് ഒരു മഹത്വരമായ ജീവിതം നയിക്കാൻ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി പിന്നീടൊരു ചന്ദനത്തിരിയോ മറ്റോ എടുത്ത് വിളക്കോ എടുത്ത് ഒരു ഒന്ന് ഒന്ന് അവിടെ ഉഴിഞ്ഞ് അതിനുശേഷം നിങ്ങൾ കായേന വാച മനസ്സേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ പ്രകൃതസ്വഭാവ കരോമി യത്യ സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. അവിടെ നമസ് ഒന്ന് നമിച്ചുകൊണ്ട് കുറച്ചു നേരം നാമൊക്കെ ചൊല്ലി, ഇരുപത്തൊന്ന് തവണ നാമൊക്കെ ചൊല്ലി അവരുടെയൊക്കെ അനുഗ്രഹം, പിതൃപക്ഷം, മാതൃപക്ഷം, അതുപോലെ ബന്ധു ഗുരുക്കന്മാര് എല്ലാവരുടെയും അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ എന്ന ഒരു സമർപ്പണത്തോടുകൂടി കടപ്പാടോടെ ബഹുമാനത്തോടെ ആദരവോടെ നന്ദിയോടെ അവരെ കോർത്തുകൊണ്ട് നമിച്ച് അവിടെ നിന്ന് എണീറ്റ് പിന്നീട് നമ്മുടെ അടുത്തൊരു ചടങ്ങാണ് ഈ പിതൃ തർപ്പണാദികൾ കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അന്നദാനാദി സംസ്കാരം ചെയ്യുക എന്നത്. ഈ വർഷത്തെ അന്നദാനത്തിന് വേണ്ടി നിങ്ങൾ സമർപ്പിക്കുന്ന പണം വയനാട് ദുരന്തത്തിൽ കുറേ ആളുകൾ ഒറ്റപ്പെട്ടിട്ടുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ട്, ബന്ധുമിത്രാദികൾ മരിച്ചുപോയിട്ടുള്ളവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള സമർപ്പണമാവട്ടെ. അതുകൊണ്ട് നിങ്ങൾ സങ്കല്പിച്ച പണം വയനാട്ടിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന വളരെ ആത്മാർത്ഥതയുള്ള അർപ്പണമുള്ള ഒട്ടും ഇത്തരത്തിലുള്ള ഫണ്ടുകൾ ദുർവിനിയോഗം ചെയ്യാത്ത, അത് അഴിമതി കാണിക്കാത്ത സംഘടനകളുണ്ട്. അങ്ങനെയുള്ള സംഘടനകളിലേക്ക് എത്തിച്ചുകൊണ്ട് അവിടെ വരുന്ന ഇനി വരാൻ പോകുന്ന വികസനത്തിൽ അല്ലെങ്കിൽ അവിടെ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന വിധത്തിലേക്ക് പണം എത്തിക്കുകയാണെങ്കിൽ നമ്മുടെ പിതൃക്കൾ അതുപോലെ തന്നെ അവിടെ മൃതിയടഞ്ഞ ആത്മാക്കൾ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രത്യുപകാരവും അതായിരിക്കും. ഈ വർഷത്തെ കർക്കിടക വാവുബലി അപ്പോഴാണ് അന്വർത്ഥമാകുന്നത്, അനുഗ്രഹീതമാവുന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ മരിച്ചുപോയ പിതൃക്കളെയും മാതൃക്കളെയും ബന്ധുക്കളെയും ഗുരുക്കന്മാരെയും ഓർക്കുന്നതോടൊപ്പം നമുക്ക് ഈ വർഷം വയനാട്ടിൽ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവരെയും ഓർക്കുകയും അവശേഷിക്കുന്നവരെ കൈപിടിച്ചുയർത്താൻ അതിനുവേണ്ടി സമർപ്പണം നടത്തിക്കൊണ്ടാവട്ടെ നമ്മുടെ ഈ വർഷത്തെ കർക്കിടക വാവുബലി. എല്ലാവർക്കും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം, പ്രണാമം.